പോകാൻ കഴിയാത്ത രൂപത്തിലോട്ട് വാഗാഡിന്റെ നിർമ്മാണ പ്രവർത്തനം മാറുന്നു. നമുക്കറിയാം, വാഗഡ് പണി തുടങ്ങിയത് മുതൽ എത്ര അപകടങ്ങളാണ് ഈ ഹൈവേ ഓരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, വാഗാഡിന്റെ വാഹനങ്ങളെല്ലാം തന്നെ ഈ പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന വാഗാഡിന്റെ വാഹനങ്ങളെല്ലാം തന്നെ കാലപ്പഴക്കം ചെന്ന ഉത്തരേന്ത്യയിൽ മാത്രം ഉപയോഗിക്കുന്ന പഴകിയ വാഹനങ്ങളാണ് ഉപയോഗിക്കുന്നത്. കൊയിലാണ്ടിയിൽ ഒരു വൃദ്ധനെ തട്ടി ആ വൃദ്ധൻ മരണപ്പെട്ട സമയത്ത് ഒരു പരിശോധന DYFI നടത്തിയ സമയത്ത് കൃത്യമായ പേപ്പർ പോലും ഇല്ലാത്ത, രേഖകൾ പോലും ഇല്ലാത്ത ഉത്തരേന്ത്യ സംസ്ഥാനങ്ങളിൽ ഓടുന്ന രൂപത്തിലുള്ള വാഹനങ്ങളാണ് ഈ കേരളത്തിൽ വാഗാട് പ്രവൃത്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഹൈവേയോരത്ത് ഹൈവേ വികസനത്തിന്റെ ഭാഗമായി സ്ഥലമെടുത്തു. അതിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഭാഗമായി മുക്കാളിയിലും കണ്ണൂക്കരയിലും അതേപോലെ തന്നെ മടപ്പള്ളിയിലും അവർ നിർമ്മിച്ചിട്ടുള്ള ഭിത്തികൾ തകർന്നടിയുന്നു. ഒരു മഴ പെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണെങ്കിൽ DYFIക്ക് ചോദിക്കാനുള്ളത്, വരും നാളുകളിൽ ആ പ്രദേശത്തെ മുഴുവൻ ജനവിഭാഗങ്ങളും മണ്ണിടിഞ്ഞ് മരിക്കുന്ന രൂപത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.